ഉള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ.
وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. ربكم أعلم بما في نفوسكم إن تكونوا صالحين فإنه كان للأوابين غفورا. وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا.
അപ്പോൾ ഖുർആനിൽ ആരാധിക്കാൻ പഠിപ്പിക്കുന്നു എന്നല്ലാതെ എന്തെങ്കിലും ഒരൊറ്റ മനുഷ്യന് ഉപകാരപ്പെടുന്ന ഒരൊറ്റ വരിയുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഖുർആനിലെ ഒരു പേജിലെ ഏതാനും വചനങ്ങളാണ് ഞാൻ ഓതിയത്. അപ്പോൾ ഇനി യുക്തിവാദം പറയുന്ന ആൾക്കാരുടെ നാവിൽ എന്തെങ്കിലും നന്മയുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അത് ഏതുപോലത്തെ യുക്തിവാദി എന്ന് വെച്ചാൽ നല്ല സത്യസന്ധമായ യുക്തിവാദം പറയുന്ന യുക്തിവാദത്തിൻ്റെ ഏറ്റവും അങ്ങേ തലക്കത്തെ വെർഷനാണിത്. അപ്പോൾ ഒരാൾ പടച്ചോനില്ല പരലോകമില്ല എന്നുള്ളൊരു അവസ്ഥയിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ, അതിൻ്റെ ഏറ്റവും ഓണസ്റ്റ് ആയിട്ടുള്ള സത്യസന്ധമായ ഒരു അവസ്ഥയിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരവസ്ഥയിലാണ് ഇയാളിപ്പോൾ ഉള്ളത്. അയാളുടെ ചില മൊഴിമുത്തുകളെ കൂടി നമ്മൾ കേട്ടോളൂ, എന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ.
ജീവിച്ചവർക്ക്, നന്നായി മനസ്സിലാക്കിയവർക്ക് മരണം വളരെ നന്നായി സ്വീകരിക്കാൻ പറ്റും,
ആസ്വദിച്ച് സ്വീകരിക്കാൻ പറ്റുമോ?
ആസ്വദിക്കാൻ. അതുകൊണ്ടാണ് മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്. രസകരമായി മരിക്കാൻ പറ്റും, വേദനിച്ച് മരിക്കണ്ട.
അല്ല, ഈ മരണത്തിന് ഭയങ്കര വേദന എന്നൊക്കെ പറയുന്നത്
ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. മയക്കുമരുന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ലോകത്തുള്ള സകല വിഷനും സകല ഈ കാണുന്ന ലോകത്തുള്ള സകല ദൈവങ്ങളെയും പ്രത്യക്ഷപ്പെടുത്തി ജീവിച്ച് മരിക്കാം. ഇരിക്കുന്ന മര്യാദ കെട്ട ഒരു സമൂഹത്തിന്റെ പ്രോഡക്റ്റ് ആണ് ഈ പറയുന്നത്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്? വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളും എല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവന്മാരാണ് ഇത് ആരംഭിച്ചത്.
അവിടെ പകുതിയധികം സ്റ്റേറ്റുകളിൽ ഇന്ന് ഇത് വിൽക്കാൻ പറ്റും. കേക്ക് കഴിക്കും, സകല സാധനം റിക്രിയേഷണലായിട്ട് ഇത് കൊടുക്കുന്നിടത്തായി ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മുഴുവനും എല്ലായിടത്തും ചെയ്യുന്നതാണ്. ഇവിടെ മാത്രം 11 വർഷവും 12 വർഷവും ജയിലിൽ കിടക്കണം.
പറഞ്ഞ പോലെ രാജാവിന്റെ കാലത്തുള്ള മറുഭാഗത്തുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്ത പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിലാണെന്നുണ്ടെങ്കിൽ മൈത്രേയൻ റേപ്പ് ചെയ്യും?
കാണിച്ചു.
ചെയ്യും.
ചെയ്യും.